ഇത്ത അജ്രക്ക് എടുക്കണമെന്നുണ്ട്, പക്ഷേ ഈ റേറ്റിൽ നമ്മളെ കൊണ്ട് താങ്ങൂല. നമുക്ക് റേറ്റ് കുറഞ്ഞ വരുമ്പോൾ നിങ്ങൾ പറയേണ്ടിന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ. ഞാനൊരു ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിന് സമയമായിട്ടില്ല. ഒരാഴ്ചയാണ് അതിൻ്റെ ഒരു ടൈം ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കമൻറ്റ് കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് എല്ലാവരും ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതാ നാനൂറ് പീസ് ഉണ്ട്. നാനൂറ് പീസ് ഇതില്ല, ഇത് മുന്നൂറ് പീസാണുള്ളത്. നാനൂറ് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത് രൂപ വെച്ചിട്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു നമ്മൾ മെറ്റീരിയൽ എടുക്കുന്ന ആളുകൾ. നമ്മളിപ്പോൾ ഹോൾസെയിൽ ഷോപ്പിലൊക്കെ പോയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവായിട്ട് കിട്ടും. പക്ഷേ നമുക്ക് അങ്ങനെ പോകാനുള്ളൊരു വകുപ്പില്ല, കുട്ടികളെ ഇട്ടിട്ട് പോകണം. പിന്നെ പോകണ്ടൊക്കെ നോക്കുമ്പം ലാഭമൊക്കെ കണക്ക് തന്നെ ആവും. എന്താ വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ വണ്ടി പൈസ, നമ്മളെ ഭക്ഷണം, സമയം, അത് ഇതൊക്കെ നോക്കുമ്പോൾ ലാഭം കണക്ക് തന്നെ ആവും. എന്തായാലും നമ്മളിങ്ങനെ തന്നെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. നിങ്ങൾക്ക് എറണാകുളം അവിടെ ഇവിടെ ഒരു എവിടെ ഹോൾസെയിൽ ഷോപ്പുകൾ എവിടെയാണെന്നുള്ള അറിയുമെന്നുള്ളത് ചോദിച്ചാൽ നമുക്കൊരു ഹോൾസെയിൽ ഷോപ്പും അറിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എറണാകുളത്ത് fashion ഉണ്ട്, അതുപോലെ കോഴിക്കോട് സ്റ്റാൻഡിൻ്റെ ബാക്ക് ബിൽഡിങ്ങിൽ വൈഭവ്, തരുൺ പറഞ്ഞിട്ട് രണ്ട് ഷോപ്പുണ്ട്. ആ സ്റ്റാൻഡിലെ ബാക്ക് ബിൽഡിങ്ങിൽ മൂന്നാം നിലയിൽ ഞാൻ രണ്ട് മൂന്ന് തവണ അവിടെ പോയിട്ടുണ്ട്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഈ സെറ്റായിട്ട് മൂന്ന് നാല് പീസ് രസമില്ലാത്തതിൽ നമ്മൾ എടുക്കണം എന്നുള്ള നിബന്ധന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഇപ്പോഴും ചിലപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ എടുത്ത് പോരുക ഔട്ട് സംഭവം. വേറെ എവിടേക്കും എനിക്ക് പോകാൻ പറ്റലുണ്ടാവില്ല. ഏറ്റവും അടുത്ത് കോഴിക്കോട് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഈ വണ്ടിക്കാരെ കണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളിതിൽ ആരോ ഒരാളുടെ പ്രാർത്ഥന കാരണമാണ് അങ്ങനെ നടന്നതെന്ന് ഞാൻ വിശ്വസിക്കണ്. ഇൻഷാ അള്ളാ നമ്മളെ നമ്മളെ വിശ്വസിച്ച് നിൽക്കണോലൊക്കെ എല്ലാം എല്ലാ ഹലാലായ കാര്യങ്ങളും നടക്കണേ. നമ്മൾ പ്രാർത്ഥിക്കലുണ്ട്. നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഇനിയും ഉൾപ്പെടുത്തുക. ഒരുപാട് പേര് നല്ല നിലയിലുള്ള കമൻറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീഡിയോക്ക് തന്ന് കണ്ടപ്പോൾ ഒരുപാട് മനസ്സിന് സന്തോഷമായി. കാരണം നീ ഇങ്ങനെ ഈ പറയുന്ന വെറുപ്പിക്കൽ വെറുപ്പിക്കൽ എന്ന് പറയുന്ന നടക്കണ കുറേ ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഓലൊക്കെ നിങ്ങൾ ഈ കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് തിരിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ഓ എൻ്റെ ആ കമൻറ്റ് കണ്ട് ചില ആൾക്കാർ ട്രോളി കാണിച്ച് എത്ര പൈസ കൊടുത്താ കമൻറ്റ് ഇടിപ്പിച്ചാന്ന് ചോദിക്കണോലും ഉണ്ട്. അത് പിന്നെ രണ്ട് സംഭവമായാലും നമുക്ക് കല്ല് വല്യാണ്. കാരണം പടച്ചോൻ നമുക്ക് രണ്ട് ചെവി തന്നു, രണ്ട് ചെവിൻ്റെ നടുവിൽ തലച്ചോറ് തന്നുകൊണ്ട് എന്തിനാ അറിയോ? നമുക്ക് ആവശ്യമുള്ള നമ്മളെ സന്തോഷത്തിനുള്ളത് നമ്മളെ നമുക്ക് അത്യാവശ്യമുള്ള സംഭവങ്ങൾ മാത്രം ആ നടുവിൽ തലയിൽ വെക്കുക. മറ്റേതെന്താ ചെയ്യുക, നമ്മളെ ബാധിക്കാത്ത കാര്യങ്ങൾ, നമുക്ക് ഉപയോഗമില്ലാത്ത വർത്താനാണ് വേറെ ഒരാൾ പറയണമെങ്കിൽ അതിന് പ്രതികരിക്കാൻ നിൽക്കണതിനേക്കാളും നല്ല എന്താണ് മറ്റേ ചെവി കൂടാണ്ട് വിടുക. നമുക്ക് ചെയ്യാനുള്ള നമ്മൾ ചെയ്യുക അല്ലേ. അല്ലാതെ ഹാ ഓലത് പറഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഒരു സൈഡിൽ നമ്മളിരിക്കും. പക്ഷെ നമ്മളോട് പറഞ്ഞോൽക്ക് വല്ല കാറ്റും ഉണ്ടാവുമോ? ഓല് പോയിക്കാണ്ട് അപ്പുറത്ത് വേറെ അടുത്തത് വേറൊരു അര വേറൊരാളെ കിട്ടണ വരെ. ഇപ്പം നമ്മൾ ചാനലേരെ കണ്ടില്ലേ, ഒരാൾ മരിച്ചാൽ ഓല് എന്തൊക്കെ ഇതുണ്ടാക്കാൻ പറ്റും, എന്തൊക്കെയാ പറയാൻ പറ്റും, അതൊക്കെ പതി ഇങ്ങനെ മൂന്നാല് ദിവസം അതായിട്ട് ഇങ്ങനെ നടക്കും.
അത് കഴിഞ്ഞ് അതിനേക്കാളും വലുത് വന്ന പോലെ അയിമക്ക് തിരിപ്പം നമ്മൾ കണ്ടില്ലേ ഇനി ഇപ്പം അർജുൻ്റെ ഒക്കെ കാര്യം, അത് മാത്രമുള്ളൂ ഇനി ചാനലിൽ ചാനലുകളിൽ ന്യൂസ് ചാനലിലൊക്കെ. അത് കഴിഞ്ഞ് വയനാട് വന്നപ്പോൾ വയനാടുമൊക്കെ പോയി, അത് കഴിഞ്ഞ് വേറെ വന്ന അയിമക്ക് പോയി. അതുമാതിരി തന്നെയാണ് നമ്മളെ അയൽവാസികളെ കാര്യവും. വേറൊരാൾ വേറൊരാളെ ഗൾഫിൽ നിന്ന് വരുന്നേ വരെ ഉണ്ടാവുള്ളൂ അടുത്തതെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അയൽവാസികൾ പറയേണ്ടതും മറ്റുള്ളവർ പറയണ്ടതും നിങ്ങളെക്കൊണ്ട് പറയണ്ടതും നിങ്ങൾ നോക്കണ്ട. അപ്പം നിൻ്റെ കുഴപ്പം ഇതാണ്. ഏ ഞാനൊരു കാര്യമാണ് പറയാൻ വിചാരിക്കേണ്ടത് വെച്ചാൽ വേറെ എന്തുമൊക്കെയിലൊക്കെ പോവുക, ഇൻഷാ അള്ളാ നിങ്ങൾ പൊരുത്തപ്പെടാം. അപ്പോൾ ഈ മെറ്റീരിയൽ അറുന്നൂറ്റൻപത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നൂറ്റൻപത് രൂപക്ക് തരാമെന്ന് പറയുന്നത് നല്ല മെറ്റീരിയലാണ്. അജ്രക്ക് തന്നെയാണ് ഇത്. രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. കുമാർ എന്ന് പറഞ്ഞ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, ഡി സി എം അല്ല. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ അറുന്നൂറ്റൻപത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത് രൂപക്ക് തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എങ്ങനെ നോക്കിയിട്ടും അറുന്നൂറ്റൻപത് നമുക്ക് എത്തിക്കാൻ നോക്കിയില്ല. അപ്പോൾ എനിക്കൊരു ഇരുന്നൂറ് പീസ് ആവശ്യമുള്ളതുണ്ട് ഇനി. അപ്പോൾ ഞാനത് വിചാരിച്ചിട്ട് അതെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ വേറൊരു ഞാൻ എൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് എടുക്കണ ഒരാളുണ്ട്, ഓൽക്ക് നൂറ് പീസ് വേണമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഓൽക്ക് നൂറും നൂറ് ഞാൻ എക്സ്ട്രാ ഇതിൽ ഇടാനും വേണ്ടിയിട്ട് അങ്ങനെ ആയിട്ട് അഞ്ഞൂറ് പീസ് ഇന്ന് നൂറ്റി എഴുപത് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പത്ത് പീസ് എടുക്കണവർക്ക് ഞാനത് നൂറ്റി എഴുപത് വെച്ചിട്ട് തരാം, അല്ലാത്തവർക്ക് ഇരുന്നൂറ് വെച്ചിട്ടും. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി. ഇനി ഇങ്ങനെ ഓഫറിലുള്ളതാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തിരിഞ്ഞ് ആരോടും പറയാനോ ആവാനോ നിങ്ങൾക്ക് സമയം കിട്ടിയിട്ടുമില്ല. കാരണം അടുത്ത ബുധനാഴ്ച അറുന്നൂറ്റൻപത് പീസ് എടുക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കാമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. പക്ഷേ ഇന്നൊരു വന്നപ്പം ഇങ്ങനൊരു ഓഫർ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നൂറ്റൻപതിൽ കുറച്ചിട്ട് അങ്ങനെ തരുള്ളൂ, അറുന്നൂറ്റൻപത് പീസാക്കണം എന്ന് തന്നെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ അങ്ങനെയല്ല ഇങ്ങനെയല്ല അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും ഈ നൂറ്റി എഴുപതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വരിക. ഡി സി എമ്മിൻ്റെ പീസുകളുണ്ട്, പക്ഷെ അത് എനിക്ക് ഇരുന്നൂറ് വെച്ചിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അത് തരാൻ പറ്റൂല. ഇത് വാ ഈ നാല് മോഡൽ, ഇതൊരു നാല് മോഡലുണ്ട്. ഈ ഒരു ഈ ഒരു ഇത് നല്ല ക്ലോത്ത് തന്നെയാണ്. മൂന്ന് ഇരുപതല്ല രണ്ട് തൊണ്ണൂറാണ്. ഗ്യാരണ്ടി ഒക്കെ നമ്മൾ തരാം, കാരണം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയുണ്ട്. ഡി എന്താ പറയുക, ഡി ജി എം എസ് ഒക്കെ ഉണ്ട്, അല്ല ജി എസ് എം ഒക്കെ ഉണ്ട്. വീഡിയോക്ക് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ nighty അടിക്കണ വീഡിയോ ഇട്ടിട്ടുണ്ട്, nighty അടിക്കേണ്ടതും പൈപ്പിങ് ചെയ്യേണ്ടതും ഷിബ് വെക്കേണ്ടതും എല്ലാം എല്ലാ സംശയവും ഒരു വീഡിയോയിൽ തീർത്ത് ഒരു മണിക്കൂറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലാത്ത വീഡിയോസൊക്കെ ഉണ്ട്. നിങ്ങളിത് subscribe ചെയ്യാത്തതുകൊണ്ടാണ് കാണാത്തത്. Surumi bross എന്നുള്ളത് സെർച്ച് ചെയ്തിട്ട് വീഡിയോസിൻ്റെ അടിഭാഗത്തേക്ക് അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയി നോക്കുക, അതിലുണ്ട് എല്ലാ സ്റ്റിച്ച് ചെയ്തതും. ഇനി ഫ്രോക്ക് nighty ഇടണമെന്ന് പറഞ്ഞ പോലെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇടാം. അടിക്കേണ്ട ടൈമാകുമ്പോൾ പെട്ടെന്ന് ഓർഡറുള്ള ടൈമിലാണ് ഇരിക്കുക. അപ്പോൾ പിന്നെ ഫുള്ളായിട്ട് ഞാൻ അടിക്കലുമില്ല, ഞാനൊക്കെ അടിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കും. നമുക്കത് ബാക്കി അടിക്കാൻ ആളുണ്ട്. അപ്പോൾ അത് മൊത്തമായിട്ട് ഇരിക്കാനൊരു പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതുകൊണ്ട് അങ്ങനെ പോകണ്ടാണ്. ഇൻഷാ അള്ളാ ഒരുപാട് പേര് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു അടുത്ത വർഷം അടുത്ത വർഷമെങ്കിലും ഇനി നിങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കമൻറ്റ് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യണം, ഞങ്ങൾ തുടങ്ങിയെന്ന് പറയണം, ഈ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയണോലൊക്കെ. നിങ്ങൾ ഈ ഗിന്നസ് ബുക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ആ ബുക്സ് പുസ്തകത്തിൽ ഇടം നേടിയ ആൾക്കാർ ആരൊക്കെയെന്നുള്ളതൊന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കുക. അതിലെൻ്റെ പേരൊന്നും കാണൂല കേട്ടോ, അതല്ല. ഏഹ് പക്ഷെ ആ അതിലുള്ള പേരുകളിൽ അധികം എന്ത് എന്തേക്കാരെന്നറിയോ? ഒന്നൊക്കെ എന്തെങ്കിലും അംഗവൈകല്യമുള്ളവർ, അല്ലെങ്കിൽ ആ ഒരു ആൾക്കാർ ഓലെ ജീവചരിത്രം എടുത്ത് നോക്കിയാൽ ഒരിക്കലും ഓൽക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങൾ ചെയ്തിട്ട് ലോകത്തെ വെല്ലുവിളിച്ച ആൾക്കാരാണ് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയിട്ടുള്ളത്. എന്ന് വെച്ചിട്ട് നിങ്ങളെ ഗിന്നസ് ബുക്ക് അടിച്ച് മാക്സി അടിച്ച് കയറണം എന്നല്ല പറയുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തോന്നുകയാണെങ്കിൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഓലെ മുമ്പിൽ പറ്റുന്നുള്ളത് തെളിച്ച് കാണിച്ചു കൊടുക്കാൻ വേറെ ആർക്കും പറ്റൂല, നിങ്ങൾക്ക് തന്നെ പറ്റുള്ളൂ. നിങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ മറ്റുള്ളവരുടെ മനസ്സിൽ എങ്ങനെയാണെന്ന് ആദ്യം നോക്കുക. എന്നിട്ട് അത് തിരുത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ശ്രമിക്കാൻ പറ്റുമോ അതൊക്കെ ശ്രമിക്കുക. താൻ പാതി ദൈവം പാതി എന്നല്ല, ആത്മാർത്ഥമായിട്ട് നമ്മൾ പരിശ്രമിച്ചാൽ, ആത്മാർത്ഥമായിട്ട് നമ്മൾ നിന്നാൽ നമ്മളെ കൂടെ പഠിച്ചുകൊണ്ടാവും, അത് ഉറപ്പാണ്. ഹലാലായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടോ മറ്റുള്ളവരെ കെട്ടെടുത്തിട്ടോ അല്ല, നിങ്ങൾ നിങ്ങളെ സമയം നിങ്ങളെ കാര്യങ്ങളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. നടക്കാത്ത സംഭവങ്ങളൊന്നുമില്ല. ഒരുപാടൊന്നും വേണ്ട, ഒരു ദിവസം ഒരു പത്ത് രൂപ ഞാൻ ഉണ്ടാക്കുന്നുള്ള ചിന്തയിൽ നിങ്ങൾ നിന്നാൽ മതി. ആ പത്ത് കിട്ടി കഴിയുമ്പോൾ അത് ഇരുപതാക്കാനുള്ള വഴി നിങ്ങളെ മനസ്സിൽ നിന്ന് തന്നെ അറിയാതെ തുറന്നു വരും. നിങ്ങളെ മനസ്സിൽ ചെതൽ പിടിച്ച് കിടക്കണ ബുദ്ധിനൊക്കെ ഒന്ന് തുറന്നു വിടാൻ വേണ്ടിയെങ്കിലും എല്ലാവരും ശ്രമിക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ വേണ്ടവരൊക്കെ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വേഗം വാട്സപ്പ് മെസ്സേജ് അയച്ചോളി. പിന്നെ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കൂടെ subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കല്ലേ. Thank you.